ഹായ്,
ചേട്ടാ ഹായ് ഹായ് ഹായ്. ഞങ്ങൾ എവിടെ പോന്നറിയോ?
ഞങ്ങളുടെ പുതിയ വീടിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഒന്നുകൂടെ പറ, കേട്ടില്ല.
ഞങ്ങളുടെ പുതിയ വീടിലോട്ട് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം അറിയോ? ഇച്ചിരി തണുപ്പ്, ഒരു ശകലം തണുപ്പ് അടിച്ചതിന്റെ പേരിലേ നൈനു ഒന്ന് സ്കൂളിൽ പോയില്ല.
സ്കൂളിൽ പോയില്ല,
ഓക്കെ, ഇപ്പം ഞങ്ങൾ എവിടെ പോകുന്നറിയോ? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ.
സ്കൂളിൽ പോകുന്ന പരിപാടിയില്ല.
ഞാൻ നമ്മളെവിടെ പോവാ?
നമ്മൾ പുട്ടുകട ചായ കുടിക്കാൻ.
പുട്ടുകട ചായ കുടിക്കാൻ പോവാ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് വീട്ടിൽ ചായ ഇട്ട് കുടിച്ചുകൂടാന്നൊക്കെ ചോദിക്കും.
അപ്പം നമ്മുടെ അടുത്തൊരു പുട്ടുകടയുണ്ട്, ചായക്കട.
പക്ഷെ ഈ തണുപ്പത്തുണ്ടല്ലോ പുട്ടുകടയിൽ നിന്ന് ഒരു ചായ കുടിക്കുന്നതിൻ്റെ ഒരു സുഖം അല്ലേ നൈനു?
രക്ഷയില്ല, അടിപൊളി ചായ കിട്ടും.
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ എനിക്ക് ഇന്നലെ ജാക്കറ്റ് മേടിച്ചെന്ന് ഗൈസ്.
സൂപ്പർ ഫ്രഷ് മിൽക്ക് വെച്ചുള്ള ചായ.
പക്ഷെ ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് ചെന്നപ്പോ എല്ലാരും പറഞ്ഞേ എൻ്റെ ആണുങ്ങളുടെ ജാക്കറ്റാണ്.
ഏ ആണോ?
സത്യമായിട്ട് പറഞ്ഞ വിനിഷേട്ടാ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലയോ?
പിന്നെ ജാക്കറ്റ് എന്താണ് പെട്ട് തണു തണുക്കാതിരുന്ന തണുക്കാതിരുന്നാ പോരേന്നേ.
ആ അങ്ങനെ ഉണ്ട്, പെണ്ണുങ്ങളുടെ ജാക്കറ്റിന് ഇറക്കം ഉണ്ടെന്ന്. അല്ല, എന്നെ നാണം കെടുത്തി ഗൈസ്.
ഞാൻ ഇന്നലെ എന്താ പറഞ്ഞ് വേടി ഞാൻ ഇന്നലെ എന്താ പറഞ്ഞു മേടിക്കാൻ തരാം?
എന്റെ അടുത്തൊക്കെ ഇത് വിനീഷേട്ടന്റെ അല്ലയോ എന്ന് എന്താ പറഞ്ഞേ?
ആ വലുത് മേടിക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
അതെനിക്ക് എത്തത്തില്ലല്ലോ. ഇച്ചിരി തടി കൂടിപ്പോയി ഗൈസ്, ഇച്ചിരി ഒരു ശകല ലേശം തടി കൂടിപ്പോയതിന്റെ പേര് എന്നെ ഇന്നലെ കടയിലിട്ട് നാണം കെട്ടി മനുഷ്യൻ. ആ സമയത്ത് നൈനോടായിരുന്നു. നൈന ആ സമയത്ത് അവിടെ ഇല്ലേ?
സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ എല്ലാരും, മറക്കല്ലേ,
അയ്യോ ശരിയാ എൻ്റെ അമ്മേ.
ആരും മറക്കരുത്, സീറ്റ് ബെൽറ്റ് ഇടണം.
അപ്പൊ നന്നായി, അപ്പൊ നന്നായി നൈനു, അപ്പൊ നന്നായി.
ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇടാതെ ഡ്രൈവ് ചെയ്യരുത്, സൂക്ഷിക്കണം. ഓക്കെ, ചുരമം കയറാം.
ഈ നൈനുവിനെ കൊണ്ട് വെളിയിറങ്ങിയാൽ കാണുന്ന വക്കാലെല്ലാം കയറണം, അതാണ് ഒരു പ്രശ്നം.
അല്ല, ഇന്നലെ ഇല്ല മറ്റേ എന്താ സാധനത്തിന് കുമള വീർപ്പിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതവിടെ ഓർഡർ കൊടുത്തേക്കുന്നത്, അതൊന്ന് കൊണ്ടുവരാന്ന്
ആ മറ്റേ വീർപ്പിക്കുന്ന സാധനമല്ലേ? അതെ അതെ. ആ
നിങ്ങൾ വിചാരിക്കുന്നത് മറ്റേ സോ ഒരു കുപ്പിയിൽ സോപ്പ് പൊടിയൊക്കെ കലക്കിയിട്ട് ഒരു സാധനം കൂടെ വെച്ചിട്ട് ആദ്യം മുക്കിയിട്ട് ഇങ്ങനെ ആക്കുന്നല്ല ഗായ്സ്.
പറഞ്ഞേക്കുന്നു.
ഓ സത്യം പറഞ്ഞാൽ നൈനുവിനെ വെളിയിറക്കി ഭയങ്കര ചെലവാ.
ഒരു പേസ്റ്റ് ഉണ്ട്, അത് അത് പത്തൊമ്പത്
അയ്യോ എൻ്റെ എൻ്റെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ഒരു മിനിറ്റ്. എല്ലാവരും എടുക്കുന്ന പോലെ ഡെയിലി വ്ളോഗൊക്കെ എടുക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങളുടെ സമയം വളരെ ഇച്ചിരി സമയം കിട്ടിയാൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഭയങ്കര മടി.
അതെ അതെ.
നൈനു വന്നെങ്കിൽ ആന മടിച്ചേ ഗൈസ്, ആന മടിച്ച്.
അല്ല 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 ഇഞ്ചു അപ്പയാ.
മഴയാന്നേ സ്കൂളിൽ പോകത്തില്ല, തണുപ്പാന്നേ സ്കൂളിൽ പോകത്തില്ല, ചൂട് കൂടുതലാന്നേ സ്കൂളിൽ പോകത്തില്ല.
എനിക്ക് മഴയത്ത് ഒരു ദിവസം
പക്ഷെ തണുപ്പ് തണു തണുപ്പത്തെ തണുപ്പത്ത്
നൈനു മാത്രമല്ല കേട്ടോ, അപ്പ എങ്ങനെയാണ് അപ്പയുടെ പണി. ആ ആ വിനീഷേട്ടൻ ഡ്യൂട്ടിക്ക് പോയെന്നാ?
ഇല്ല, എന്നാരും ഇല്ല, പണിക്കാരില്ലായിരുന്നല്ലോ, പണിയില്ലായിരുന്നു, തണുപ്പായിട്ട് ആരും ഇറങ്ങിയില്ല.
ഏ കേട്ടോട്. ആ സത്യത്തിൽ ആത്മാർത്ഥതയുള്ള ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ജോലിക്ക് പോവുള്ളൂ ഗൈസ്.
നീ പോയില്ല, അവര് പിരിച്ചുവിടൂ,
തള്ളി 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 മറിക്കും.
കണ്ടോ കേട്ടവള് ഇവള് നിനക്ക് വെച്ചിട്ടുണ്ടോടാ?
തള്ളേ മറിക്കൂന്ന്. നമ്മൾ ചായയും കടി, പഴംപൊരി ഉണ്ടോന്ന് അറിയത്തില്ല, ചായ
ഉം പഴംപൊരി, പഴംപൊരി മതി.
എന്ത് പഴംപൊരിയും ചായ.
വിനീഷേട്ടാ മസാല വട വേണ്ട കേട്ടോ.
ചായയും കടിയും,
ആ ചായയും കടി.
ഇഞ്ചു
ഏ
സൂപ്പർ ചായയും സൂപ്പർ കടിയും, അടിപൊളി ഫ്രഷ്
അടിപൊളി ചായ,
ചായയും പഴംപൊരിയാണോ?
മിൽക്കിന്റെ സൂപ്പർ ചായ, നാടൻ ചായ, നമ്മുടെ നാടൻ നാടൻ ചായക്കടയിലെ കണക്കുള്ള തട്ടുകട ചായ.
തട്ടുകട ചായ.
തട്ടുവട ദോശയുള്ള ചായ അല്ല, ദോശയുള്ള
മറ്റേ ടീ തേയില സഞ്ചി ഉണ്ടല്ലേ, അത് അത് ആ അങ്ങനെ അത് അങ്ങനെ
ആ ടീ ബാഗ്, മനുഷ്യന് നാണം കെടുത്താ. കണ്ടോ, എല്ലാരും അറിഞ്ഞോ? അപ്പൊ താണ്ട വണ്ടി കഴുകി, എന്താ ക്ലീൻ എന്നൊക്കെ കണ്ണാടി. പക്ഷെ എന്താന്നറിയത്തില്ല, നമ്മുടെ വണ്ടി പെട്ടെന്ന് പൊടി പിടിക്കും അല്ലേ ചേട്ടാ?
അത് ഈ കളറായതുകൊണ്ട്
പ്രത്യേകിച്ച് ബിനീഷ് ചേട്ടാ എന്ന് കഴുകുന്ന അതിന്റെ പിറ്റേന്ന് ഒന്നി പൊടിക്കാറ്റായിരിക്കും, അല്ലെങ്കിൽ മഴയായിരിക്കും. പെട്ടെന്ന് പോട്ടെ.
ചായ
ഈ തണുപ്പത്തെ ആൾക്കാരായിരിക്കും വീട്ടിലെങ്ങാനും ചായട്ട് കുടിക്കാനോ.
എന്റെ ദൈവമേ,
എന്തിനാടാ, എന്താ പ്രശ്നം? ആണ് നമ്മൾ പറഞ്ഞ പുട്ടുകട, കുഞ്ഞു കടയാ. പക്ഷെ
ബാക്കറ്റ് റിവേഴ്സ് എടുക്കുക ഒരു മിനിറ്റ്. ഇതാണ് നമ്മുടെ പുട്ടുകട. നമ്മുടെ ചായ കുടിക്കാൻ ആൾക്കാർ ക്യൂവാ. ചായ വട
നല്ല മൊരിഞ്ഞ വട, നമ്മുടെ നാട്ടിലെ വട കണക്കത്തെ വട.
സൂപ്പർ വടയാ.
ഞാൻ സൗദിയിൽ ഇങ്ങനത്തെ വട വേറെ കഴിച്ചിട്ടേ ഇല്ല.
കുറച്ച്
അവിടെ നല്ല സൂപ്പർ ചായയാണ്.
പ്രൊമോഷനൊന്നും അല്ല കേട്ടോ ഗൈസ്.
പ്രമോഷൻ അല്ല, നമ്മുടെ നമ്മളെപ്പോഴും വരുന്ന കടയാ.
ചായ നോക്കട്ടെ, ഇച്ചി മധുരം കൂടി പോയി പക്ഷെ ചായക്ക്.
ചായക്ക് ഇച്ചിരി മധുരം കൂടി പോയി.
ഏഹ് നൈനുവിന് കൊടുക്കണ്ട, നൈനുവിന് കൊടുക്കണ്ട, നൈനുവിന് വട വേണ്ടെന്ന് പറഞ്ഞതാ. അങ്ങോട്ടെ ചായ ടിങ് ടിങ് ടിങ്. ചായക്ക് ഇച്ചി മധുരം കൂടി പോയി, ബാക്കിയൊക്കെ ഓക്കെ. ഞങ്ങളിന്നിപ്പോൾ ലേറ്റായി പോയി കാരണം വട മാത്രമേ കിട്ടുള്ളൂ ഗൈസ്. അപ്പം ശരി, ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ.
Okay, bye bye.
Bye bye.
Okay, see you, bye.
മുളക് കഴിച്ചോന്നൊരു സംശയം.